ആഘോഷം ഇനിയും അവസാനിച്ചിട്ടില്ല. വിസ്മയ കാഴ്ചകളും സന്തോഷവും നിറഞ്ഞ മേപ്പാടം ഓണം ഫെസ്റ്റ് നിങ്ങളുടെ കുടുംബത്തെ കാത്തിരിക്കുന്നു. കാശ്മീർ താഴ്വരയുടെ സൗന്ദര്യം, വർണ്ണ മത്സ്യങ്ങൾ, വ്യത്യസ്തങ്ങളായ പക്ഷികൾ, കുട്ടികൾക്കായി സാഹസിക റൈഡുകൾ, ബോട്ടിംഗ്, വെർച്വൽ റിയാലിറ്റി അനുഭവങ്ങൾ, രുചികരമായ ഭക്ഷണം, വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ എല്ലാം ഒരിടത്ത്. ഒക്ടോബർ 4-ന് മുൻപ് വന്ന് ഈ ആഘോഷത്തിൽ പങ്കുചേരൂ. എല്ലാ ദിവസവും വൈകുന്നേരം 5 മുതൽ രാത്രി 10 മണി വരെ. നിങ്ങളുടെ സായാഹ്നങ്ങൾ കൂടുതൽ വർണ്ണാഭമാക്കാൻ ഉടൻ chelakkara മേപ്പാടം ഓണം ഫെസ്റ്റിലേക്ക് വരൂ. കൊണ്ടാഴിയിൽ മൂത്തേടത്ത് ശേഖരത്തിൽ പുതിയ റോഡ് തുറന്നു. 5 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച റോഡ് പ്രദേശവാസികളുടെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്തി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 2-ാം വാർഡിൽ മൂത്തേടത്ത് ശേഖരം പ്രദേശത്തെ റോഡിന്റെ നിർമ്മാണം പൂർത്തിയായി. പ്രദേശവാസികളുടെ ഏറെ നാളായുള്ള യാത്രാ ദുരിതത്തിന് ഇതോടെ പരിഹാരമായി. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് 140 മീറ്റർ നീളമുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശിധര മാസ്റ്റർ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ളത് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും എസ്റ്റിമേറ്റും എടുത്തു കഴിഞ്ഞു. ഈ ഭരണസമിതി ഇറങ്ങുന്നതിന് മുമ്പ് അത് ചെയ്തിരിക്കും. അതുപോലെ തന്നെ കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ ഇവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നമ്മൾ ഈ കുടിവെള്ളം വിതരണം ചെയ്യേണ്ടതിന്റെ ജല അതോറിറ്റിയാണ്, വാട്ടർ അതോറിറ്റിയാണ്. ആ വാട്ടർ അതോറിറ്റി അവിടെ ഒരു പകരം ഇപ്പോൾ മോട്ടോർ എടുക്കുന്ന സന്ദർഭത്തിൽ അത് താഴോട്ട് പോയി എന്നും അത് ഉയർത്തിക്കൊണ്ടുവരാൻ പ്രയാസമാണെന്നും പുതിയ മോട്ടോർ വെക്കേണ്ടതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനു വേണ്ട കാര്യങ്ങൾ നമ്മളും ചെയ്തു കൊടുത്തിട്ടുണ്ട് സഹായം. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വാട്ടർ അതോറിറ്റിയുടെ കയ്യിൽ ഇപ്പോൾ ഒരു പകരം മോട്ടോർ ഇല്ല എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ എപ്പോഴും ബൈസ്റ്റാൻഡറായിട്ട് ഒരു ഒന്നിന് പകരം മറ്റൊന്നോ എന്നുള്ള നിലയ്ക്ക് വേണ്ടതാണ്. പക്ഷെ അതുപോലും ചെയ്യാനായിട്ട് നമുക്ക് ചില പരിമിതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിനും എന്ത് ചെയ്തു, വാട്ടർ അതോറിറ്റി അധികൃതരുമായിട്ട് സംസാരിച്ച് ചില ദിവസങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാൾവ് ക്രമീകരിച്ചുകൊണ്ട് വെള്ളം കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. വെള്ളത്തിന്റെ കാര്യത്തിൽ, വീടിന്റെ കാര്യത്തിൽ ഈ പഞ്ചായത്ത് ഭരണസമിതി ചുമതലയേറ്റ സന്ദർഭങ്ങളിൽ വീടിന്റെ ഒരു പ്രയാസം നിറഞ്ഞ മുഖങ്ങളാണ് നമ്മൾ കണ്ടിരുന്നത്. അതിനൊക്കെ റോഡിന്റെ കാര്യത്തിലും നമ്മൾ ഒരു പരിധി വരെ, ഒരു പരിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടേറെ റോഡുകൾ സ്ഥിരമായിട്ട് നന്നാക്കി എടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു
ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ സുദേവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ
വെള്ള പദ്ധതിക്കും വാട്ടർ ടാങ്ക് വയ്ക്കുകയും അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഗവൺമെൻറ് UP സ്കൂളാണ്. അവിടേക്ക് അടിസ്ഥാന സൗകര്യമായ ബാത്റൂമുകൾ നമുക്ക് ആദ്യം ചെയ്യാൻ കഴിഞ്ഞു. കഴിഞ്ഞ വർഷം നമുക്ക് അവിടേക്ക് ഒരു അസംബ്ലി ഹാള് നമ്മൾ ഉദ്ഘാടനം ചെയ്തു. അതുമാതിരി അടുക്കളയുടെ പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാതിരി നമുക്ക് ഒരു സബ് സെൻറ്റർ നമ്മുടെ വാർഡിലാണ്. അത് 10 ലക്ഷം 10.5 ലക്ഷം രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ അതിൻ്റെ മൈൻ്റനൻസ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അഭിപ്രായങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. അതിൽ ഒരു രാഷ്ട്രീയമോ ഒന്നും കലർത്താതെ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മൾ മറ്റ് വ്യക്തിഗത ആനുകൂല്യങ്ങളുടെ കാര്യത്തിലാണെങ്കിലും നമ്മൾ
14-ാം വാർഡ് മെമ്പർ രാജേഷ്, പ്രദേശവാസികളായ സജി എം, ഷിജു പാലാഴി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നേരത്തെ ഓട്ടോറിക്ഷ പോലും പോകാൻ പ്രയാസമായിരുന്ന ഈ ഇടവഴിയിൽ ഡ്രൈനേജ് നിർമ്മിക്കുകയും ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്ത ശേഷമാണ് കോൺക്രീറ്റിംഗ് നടത്തിയത്. യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ട ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കും മെമ്പർക്കും പ്രദേശവാസികൾ നന്ദി അറിയിച്ചു.
ആളിപ്പോൾ വാർഡ് മെമ്പറായിട്ട് നമ്മുടെ വാർഡിലേക്ക് വേണ്ടിയിട്ട് ഇതുവരെ ചെയ്യാത്ത ഒരു പുരോഗമനമാണ് ആളുണ്ടാക്കിയേക്കുന്നത്. ആൾ നല്ല വർക്കാണ്. പോരാത്തതിന് ഒരു ജനപ്രതിനിധി എന്ന് പറയുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാ ക്വാളിറ്റിയും ആൾക്കുണ്ട്. അതാണ് എന്താ വെച്ചപ്പോൾ ഞങ്ങളുടെ വാർഡിൽ നടക്കാത്ത, ഒരുപാട് കാലമായിട്ട് നടക്കാത്ത കാര്യങ്ങളാണ് ആൾ മെമ്പറായതിനു ശേഷം ചെയ്തത്.
CCV news, Kondazhi.